കാഴ്ച പരിമിതികളെ മറികടന്ന് പഠനത്തിലും കലയിലും ഒരേപോലെ കഴിവ് തെളിയിക്കുകയാണ് ഒരു 11 വയസ്സുകാരൻ. പെരിഞ്ഞനം SN സ്മാരകം UP school വിദ്യാർത്ഥിയും ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശി വേണു ജലജ ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഒരാളുമായ വൈഖാനാണ് വിധിയെ വെല്ലുവിളിച്ച് തന്റെ പ്രകടനത്താൽ ആരെയും വിസ്മയിപ്പിക്കുന്നത്.
ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെത്തുമ്പിൽ വിരിയും കരിക്കിൻ പോള്, ഇന്ദിവരം പോലഴകുള്ളോള്, ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെന്തുമ്പിൽ വിരിയും കരിക്കിൻ പോള്, കാണാൻ എന്തൊരു ചന്തമാണത്.
ഞാൻ ഉപജില്ലാ കലോത്സവത്തിൽ 7 ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കവിത, മലയാളം കവിത, മലയാളം <clears throat> കവിത, ഇംഗ്ലീഷ് പോയം, വന്ദേ മാതരം, സംഘഗാനം, സംസ്കൃതം, പിന്നെ പദ്യം ചൊല്ലൽ, സാൻസ്ക്രിറ്റ് ഫസ്റ്റ്, പിന്നെ ഗാനാലാപനം സംസ്കൃതം ഫസ്റ്റ്. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ഇരു കണ്ണുകളുടെയും കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ട വൈഖാൻ എന്ന ആറാം ക്ലാസ്സുകാരൻ വിധിയെ തോൽപ്പിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അത്ഭുതമാവുകയാണ്. മാസം തികയും മുമ്പേ ജനിച്ചവരാണ് വൈഖാനും ഇരട്ട സഹോദരി വൈഗയും. പക്ഷേ വൈഖാന് മാത്രമാണ് കാഴ്ചശക്തി ജന്മനാൽ നഷ്ടമായത്. തുടർ ചികിത്സകൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. മകന്റെ അവസ്ഥയിൽ തളരാതിരുന്ന മാതാപിതാക്കൾ വൈഖാന് എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ പിന്തുണ നൽകി പ്രോത്സാഹിപ്പിച്ചു.
ഉപജില്ലാ കലോത്സവത്തിൽ മൂന്നാം ക്ലാസ് തുടങ്ങി പങ്കെടുത്തിരുന്നു തോന്നുന്നുണ്ടല്ലേ പൊന്നൂസേ? എല്ലാത്തിലും നാലാം ക്ലാസ് തുടങ്ങി പങ്കെടുത്തിരുന്നു. ഇപ്രാവശ്യം 7 ഐറ്റത്തിൽ പങ്കെടുത്തു. പക്ഷേ എനിക്ക് ഭയങ്കര പാടായിരുന്നു. 7 ഐറ്റം സംസ്കൃതമൊക്കെ പഠിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. എന്നാലും പെട്ടെന്ന് പഠിക്കും. അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കും. നല്ല ക്യാച്ചിങ് പവർ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് പോയമായാലും നല്ലൊരു പോയമായിരുന്നത്. അത് അവൻ വേഗം പഠിച്ചെടുത്ത് ടീച്ചർക്കൊക്കെ ഭയങ്കര അഭിപ്രായമായിരുന്നു അതിനെക്കുറിച്ച്. എല്ലാവരും ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു അത്. അതിൽ എ ഗ്രേഡ് കിട്ടി. അപ്പോൾ
പഠനത്തിൽ മിടുക്കനായ മകനിൽ മറ്റ് കഴിവുകളും കൂടിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ കലാപരിശീലനവും ചെറുപ്പത്തിലെ നൽകി തുടങ്ങി. പിന്നീടങ്ങോട്ട് ആരെയും വിസ്മയിപ്പിക്കുന്ന വിധത്തിലായിരുന്നു വൈഖാന്റെ പ്രകടനം. അടുത്തിടെ നടന്ന വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത 6 ഇനങ്ങളിൽ 5 എണ്ണത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് എ ഗ്രേഡും ഈ മിടുക്കൻ സ്വന്തമാക്കി.
ഭൂമിയെ പാടി മൂടും അത്രയും ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
മുൻ വർഷങ്ങളിലും സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്രയും അധികം ഇനങ്ങളിൽ പങ്കെടുക്കുന്നത്. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വാരിക്കൂട്ടിയ ചെറുതും വലുതുമായ സമ്മാനങ്ങളാണ് വൈഖാന്റെ വീട്ടകം നിറയെ. ഭാവിയിൽ ആരാകണമെന്ന് ആഗ്രഹമെന്ന് ചോദിച്ചാൽ വൈഖാന് ഒരു ഉത്തരമേയുള്ളൂ, കളക്ടറാകണം.